ആകാശവാണി. നമസ്കാരം. വാർത്താ വീക്ഷണം. തലയെടുപ്പോടെ ഭാരതം, മൂന്നാംവട്ടവും തലയുയർത്തി മോദി, കാതുകൂർപ്പിച്ച് ലോകം. തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ. അവതരണം കൃഷ്ണ പ്രകൃതി. ഭാരതത്തെ കേൾക്കാൻ ലോകം മുഴുവൻ ഒരിക്കൽ കൂടി കാതോർക്കുന്നതിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു അമേരിക്കയിലെ വിൽമിംഗ്ടണിലെ ഡെലവേറിൽ ചേർന്ന ക്വാഡ് ഉച്ചകോടിയും യു എൻ പൊതുസഭയിലെ ഭാവി ഉച്ചകോടിയും. ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും പുരോഗതിക്കും സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുന്നതിന് സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങളുടെ പ്രധാന കൂട്ടായ്മയായ ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനും യു എൻ പൊതുസഭയിലെ ഭാവി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുന്നതിനും വിവിധ രാജ്യത്തലവന്മാരുമായി ഉഭയകക്ഷി ചർച്ചകൾക്കുമായി മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും അമേരിക്കയിലെത്തിയത്. മോദിയിലൂടെ ഭാരതത്തിന്റെ നിലപാടുകൾക്ക് ലോകരാജ്യങ്ങൾ മുഴുവൻ ശ്രോതാക്കളായി മാറുകയായിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരത ഉൾപ്പെടെ ഭീകരവാദത്തിന്റെ എല്ലാ രൂപങ്ങളെയും അസന്നിഗ്ധമായി അപലപിക്കുകയും ഭീകരതയ്ക്കെതിരെ ഒന്നിച്ച് പോരാടുമെന്നുള്ള ഭാരതത്തിന്റെ നിലപാട് ക്വാഡ് ഉച്ചകോടിയിൽ ഒന്നടങ്കം പിന്തുണയ്ക്കുകയും ചെയ്തു. ലോകം സംഘർഷങ്ങളാലും പിരിമുറുക്കങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനാധിപത്യ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്വാഡ് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് മുഴുവൻ മനുഷ്യരാശിക്കും വളരെ പ്രധാനമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമം, പരമാധികാരത്തിലും പ്രാദേശിക സമഗ്രതയിലുമുള്ള ബഹുമാനം, എല്ലാ പ്രശ്നങ്ങൾക്കും സമാധാനപരമായ പരിഹാരം എന്നിവ എല്ലാവരും പിന്തുണയ്ക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആതിഥേയത്വം വഹിച്ച ക്വാഡ് നേതാക്കളുടെ ആറാം ഉച്ചകോടിയിൽ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫ്യുമിയോ കിഷിദ എന്നിവരും പങ്കെടുത്തു. ക്വാഡ് കാര്യപരിപാടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വിൽമിംഗ്ടൺ പ്രഖ്യാപനം നേതാക്കൾ അംഗീകരിച്ചു. പ്രാദേശികവും ആഗോളവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കും. ആഗോള പ്രാദേശിക പങ്കാളികൾക്കൊപ്പം സമാധാനത്തിനും സമൃദ്ധിക്കും സുസ്ഥിര വികസനത്തിനും അടിവരയിടുന്ന അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെയും സംരംഭങ്ങളെയും പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും ഐക്യരാഷ്ട്രസഭയെ പിന്തുണയ്ക്കുമെന്നും യോഗം വ്യക്തമാക്കി. ഉച്ചകോടിക്കിടെ Joe Biden, Fumio Kishida, Anthony Albanese എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. സുരക്ഷിത ആഗോള സംശുദ്ധ ഊർജ്ജ വിതരണ ശൃംഖലകൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള അമേരിക്ക ഭാരത സംരംഭത്തിനായുള്ള മാർഗരേഖയും ക്വാഡ് ഉച്ചകോടിയിലൂടെ തയ്യാറാക്കാനായി. ഐക്യരാഷ്ട്രസഭയുടെ ഭാവിയുടെ ഉച്ചകോടിയിൽ ആഗോളതലത്തിൽ മാനവരാശിയുടെ സമാധാനപരവും സുരക്ഷിതവുമായ ഭാവിക്കുള്ള അവകാശികളിൽ ഏറ്റവും ഉയർന്നവരായ ആറിലൊന്നിന്റെ വീക്ഷണം പങ്കുവയ്ക്കാനും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്കായി. ഗർഭാശയ ക്യാൻസർ തടയുകയും കണ്ടെത്തുകയും ചികിത്സിക്കുകയും ലക്ഷ്യമിട്ട് ക്വാഡ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ക്യാൻസർ മൂൺഷോട്ട് പദ്ധതിക്ക് ഏഴ് ദശാംശം അഞ്ച് മില്യൺ യു എസ് ഡോളർ സഹായവും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു.
ഇന്തോ പസഫിക് മേഖലയിലെ ക്യാൻസർ പരിശോധന, രോഗനിർണയം എന്നിവയ്ക്കായാണ് ധനസഹായം. ഈ മേഖലയിലേക്ക് നാൽപ്പത് ദശലക്ഷം ഡോസ് ക്യാൻസർ വാക്സിൻ നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആഗോളതലത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കേതിക മേഖലയെക്കുറിച്ചും ഈ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഭാരതത്തിലുൾപ്പെടെ ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് എങ്ങനെ സംഭാവന ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും പ്രധാനപ്പെട്ട അമേരിക്കൻ ബിസിനസ് നേതാക്കളുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഴത്തിൽ ചർച്ച ചെയ്തു. ലോങ് ഐലൻഡ് നാസാവു കൊളീസിയത്തിലെ മോദി ആൻഡ് യു എസ് പരിപാടിയിൽ മോദി തരംഗം അലയടിച്ചു. ബോസ്റ്റണിലും ലോസ് ആഞ്ചൽസിലും ഭാരതം പുതിയ കോൺസുലേറ്റുകൾ ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി ഭാരത സമൂഹത്തെ അഭിസംബോധന ചെയ്യവെ പ്രഖ്യാപിച്ചു. ഹൂസ്റ്റൺ സർവകലാശാലയിൽ തിരുവള്ളുവർ ചെയർ സ്ഥാപിക്കുമെന്നും പ്രഖ്യാപിച്ചു. സിയാറ്റിലിൽ പ്രഖ്യാപിച്ച കോൺസുലേറ്റ് പ്രവർത്തനക്ഷമമായെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ലോകത്തെ സംബന്ധിച്ച് എ ഐ എന്നാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. എന്നാൽ എ ഐ എന്നത് തനിക്ക് അമേരിക്ക ഇന്ത്യ സൗഹൃദം കൂടിയാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ വ്യാപ്തി പരിധിയില്ലാത്തതാണെന്നും അദ്ദേഹം പറഞ്ഞു. മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പുകൾ അമേരിക്കയിൽ കാണുന്ന നാളുകൾ വിദൂരമല്ലെന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഭാരതത്തിലെ വികസനം ഒരു ജനകീയ പ്രസ്ഥാനമായി മാറുകയാണെന്നും പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള അതുല്യമായ പങ്കാളിത്തത്തിന് ഊർജം പകരുന്നതായിരുന്നു പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള കൂടിക്കാഴ്ച. ബൈഡൻ അദ്ദേഹത്തിന്റെ ജന്മനാടായ വിൽമിംഗ്ടണിൽ സ്വന്തം വീട്ടിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചുകൊണ്ടുപോയത് എന്നത് ശ്രദ്ധേയമാണ്. ഭാരതത്തിന്റെ തനിമയും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള ബന്ധം എടുത്തു പറയുന്നതുമായ വിശിഷ്ട വസ്തുക്കളാണ് പ്രധാനമന്ത്രി സമ്മാനമായി നൽകിയതും. ജോ ബൈഡന് വെള്ളിയിൽ തീർത്ത പഴയ തീവണ്ടി മാതൃകയും ജിൽ ബൈഡന് പഷ്മിന ഷോളും പ്രധാനമന്ത്രി സമ്മാനിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കരകൌശല വിദഗ്ധരുടെ കഴിവുകൾ പ്രകടമാക്കുന്ന അപൂർവ കൊത്തുപണികളാൽ സമ്പന്നമായ ആദ്യകാല കൽക്കരി തീവണ്ടിയുടെ മാതൃകയാണ് സമ്മാനിച്ചത്. എഞ്ചിന്റെ വശങ്ങളിൽ ഡൽഹി ഡെലവയർ എന്ന് ആലേഖനം ചെയ്തിട്ടുണ്ട്. ബൈഡന്റെ ജന്മനാടാണ് ഡെലവയർ. ഇവിടെ വച്ചാണ് ക്വാഡ് ഉച്ചകോടി നടന്നത്. പ്രതിരോധം, ബഹിരാകാശം, ഊർജം, ടെലികോം, സെമി കണ്ടക്ടർ തുടങ്ങി നിരവധി മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ധാരണയായി. ക്വാഡ് അടക്കം സമാന പങ്കാളികളുമായി സഹകരണം ശക്തമാക്കും. Artificial intelligence, quantum technology, biotechnology, ശുദ്ധ ഊർജം, സൈബർ സുരക്ഷാ മേഖലകളിൽ സഹകരണം ശക്തമാക്കും. ദേശീയ സുരക്ഷയ്ക്കും ഹരിത ഊർജത്തിനുമായി സെമി കണ്ടക്ടർ ഫാബ്രിക്കേഷൻ പ്ലാന്റ് സ്ഥാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാസയും I S ആർഒയും സഹകരിച്ച് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ശാസ്ത്ര ഗവേഷണം നടത്തും. രാസലഹരി വസ്തുക്കളും അനധികൃത മരുന്നുകളും തടയാൻ യു എസ് ഇന്ത്യ ഡ്രഗ് നയം ആവിഷ്കരിക്കും. പ്രതിരോധ വ്യവസായ പങ്കാളിത്തത്തിലും പുതിയ പദ്ധതികൾക്ക് തീരുമാനമായി.
ജെറ്റ് എഞ്ചിനുകൾ, യുദ്ധോപകരണങ്ങൾ, വെടിക്കോപ്പുകൾ, ഗ്രൌണ്ട് മൊബിലിറ്റി സംയുക്ത നിർമ്മാണ പദ്ധതി, Lockheed Martin, Tata Advanced Systems കമ്പനികൾ കരാറൊപ്പിട്ട C one thirty J Super Hercules വിമാനങ്ങൾക്കായി ഭാരതത്തിൽ അറ്റകുറ്റപ്പണി കേന്ദ്രം എന്നിവ സ്ഥാപിക്കും. ഭാരതസേനയ്ക്ക് കരുത്തേകാൻ ജനറൽ അറ്റോമിക് കമ്പനിയുടെ മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ബി ഡ്രോണുകൾ വാങ്ങാനുള്ള കരാർ വിലയിരുത്തി. ഊർജ്ജ മേഖലയിൽ യു എസ് സാങ്കേതിക വിദ്യയിൽ ഭാരതത്തിൽ സൌരോർജ്ജ ഉൽപാദനം ആരംഭിക്കും. ടാറ്റ പവർ സോളാറിന് ഇരുപത്തിയഞ്ച് കോടി ഡോളറും ഫസ്റ്റ് സോളാറിന് അൻപത് കോടി ഡോളറും I B R D വഴി നൂറ് കോടി ഡോളറും നിക്ഷേപിക്കും. യു എൻ പൊതുസഭയിലെ ഭാവി ഉച്ചകോടിയിൽ വിവിധ രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ചർച്ചകളിലും നിർണായക തീരുമാനങ്ങളെടുക്കാനായി. കുവൈറ്റ് രാജ്യത്തിന്റെ കിരീടാവകാശിയുമായി പ്രധാനമന്ത്രി ആദ്യമായി കൂടിക്കാഴ്ച നടത്തി. ഊർജ്ജ, ഭക്ഷ്യസുരക്ഷാ ആവശ്യകതകളിൽ ഇരു രാജ്യങ്ങളും പരസ്പരം പിന്തുണയ്ക്കുന്നതിൽ അവർ സംതൃപ്തി രേഖപ്പെടുത്തി. രാജ്യത്തെ ഏറ്റവും വലിയ പ്രവാസി ഗ്രൂപ്പായ കുവൈറ്റിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമം ഉറപ്പാക്കിയതിന് പ്രധാനമന്ത്രി കിരീടാവകാശിയോട് നന്ദി രേഖപ്പെടുത്തി. നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുമായി കൂടിക്കാഴ്ചയിൽ ജലവൈദ്യുതി സഹകരണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം, ഭൗതിക, ഡിജിറ്റൽ ഊർജ്ജ മേഖലയിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കൽ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ കൈവരിച്ച പുരോഗതിയിൽ സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. അന്താരാഷ്ട്ര സൌരോർജ്ജ കൂട്ടായ്മയിൽ പൂർണ്ണ അംഗമായി ചേരുന്ന നൂറ്റിയൊന്നാമത്തെ രാജ്യമായി മാറിയതിന് നേപ്പാളിനെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി കാലാവസ്ഥാ വ്യതിയാന വെല്ലുവിളിയോട് പ്രാദേശിക പ്രതികരണത്തിന്റെ പ്രാധാന്യത്തിന് അടിവരയിടുകയും ചെയ്തു. അയൽപ്പക്കം ആദ്യം നയം പ്രകാരം നേപ്പാൾ ഭാരതത്തിന്റെ മുൻഗണനാ പങ്കാളിയാണ്. അതിനാൽ തന്നെ ഭാരതവും നേപ്പാളും തമ്മിലുള്ള പതിവ് ഉന്നതതല കൈമാറ്റങ്ങളുടെ പാരമ്പര്യം ഈ കൂടിക്കാഴ്ചയിലും തുടർന്നു. പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഗസയിലെ തുടർന്നുവരുന്ന മാനുഷിക പ്രതിസന്ധിയിലും മേഖലയിലെ വഷളായ സുരക്ഷാ സാഹചര്യത്തിലും പ്രധാനമന്ത്രി അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും മാനുഷിക സഹായം ഉൾപ്പെടെ പലസ്തീനിലെ ജനങ്ങൾക്ക് ഭാരതത്തിന്റെ അചഞ്ചലമായ പിന്തുണ തുടരുമെന്ന് വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും പാതയിലേക്ക് മടങ്ങാനും ആഹ്വാനം ചെയ്തു. പലസ്തീന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ നൽകുന്ന പിന്തുണയും വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റ് കാര്യശേഷി വർദ്ധിപ്പിക്കൽ മേഖലകളിൽ പലസ്തീനുള്ള സഹായവും പിന്തുണയും ഉൾപ്പെടെ ഇന്ത്യ പലസ്തീൻ ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച നടത്തി. Ukraine President Volodymyr Zelensky, Communist Party of വിയറ്റ്നാമിന്റെ general സെക്രട്ടറിയും സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ഓഫ് വിയറ്റ്നാമിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റുമായ ടൊലാമുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തി. അങ്ങനെ പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദി ആദ്യം അമേരിക്കയിലെത്തിയപ്പോൾ സൃഷ്ടിച്ച തരംഗം ഇത്തവണയും അലയടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ക്വാഡ് ഉച്ചകോടിക്ക് ഭാരതം ആതിഥേയത്വം വഹിക്കുമെന്ന പ്രഖ്യാപനവും നടത്തി പ്രധാനമന്ത്രി അമേരിക്കയിൽ നിന്നും മടങ്ങിയപ്പോൾ ലോകം മുഴുവൻ ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.